ഒരു നിരവധി മലയാള സിനിമകളിലും സീരിയലുകളിലും ഒരുപടി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സുകളിൽ ചേക്കേറിയ താരമാണ് നടി നിഷാ സാരംഗ് ഒരുപാട് കഥാപാത്രങ്ങൾ ഈ ഒരു കാലയളവിനുള്ളിൽ നിഷാ സാരംഗ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പുമുളകും എന്ന ഹാസ്യ പരമ്പരയിലെ നീലുവ എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതായിട്ടുള്ളത് ഇപ്പോഴിതാ നിഷാ സാരംഗിന്റെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യത്തെക്കുറിച്ചാണ് താരം തന്റെ വ്യക്തമായ തീരുമാനം അറിയിച്ചിരിക്കുന്നത് താരം വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആ ഇൻപത് വയസ്സ് ജീവിതം മക്കൾക്ക് വേണ്ടിയുള്ളതായിരുന്നു അതുകഴിഞ്ഞ് സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് ഞാൻ മക്കളോട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണെന്ന് നിഷ പറയുന്നു ഇപ്പോൾ കല്യാണം കഴിക്കാം എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ചിന്തിക്കുന്നതും പറയുന്നതും കേൾക്കാൻ ഒരു കൂട്ട് വേണം ഇങ്ങനെയാണ് താരം വെളിപ്പെടുത്തുന്നത് അമ്മയെ നന്നായി നോക്കുന്ന ഒരാൾ ആയിരിക്കണം അതെന്ന നിബന്ധന ഉള്ളൂ എന്നാണ് മക്കളും പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നിഷാ സാരങ്ങിന്റെ ഈ വെളിപ്പെടുത്തൽ അഭിമുഖത്തിൽ നിഷയും മകളും ഒപ്പമുണ്ടായിരുന്നു മക്കളോട് പണ്ടേ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു എൻ്റെ അമ്പതാം വയസ്സിൽ മുതൽ ഞാൻ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങും ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങും എനിക്ക് എന്തൊക്കെ ഇഷ്ടങ്ങൾ ഉണ്ടായിരുന്നു അതൊക്കെ ഞാൻ ചെയ്തു തുടങ്ങും അമ്പത് വയസ്സുവരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു അത് കഴിഞ്ഞാൽ എനിക്കുള്ള ജീവിതമാണ് എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും ഒരിക്കലും നിങ്ങൾ വേണ്ടെന്ന് പറയരുത് ഇപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങി അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമാണ് ഞാൻ ജീവിതം തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണം കഴിക്കാം എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട് കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർ ഒരിക്കലും ഇഷ്ടപ്പെടണമെന്നില്ല നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കുകയുന്നില്ല അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന് ചിലപ്പോൾ വെറുതെ ഇരുന്ന് കരയാൻ തുടങ്ങും തിരക്കിട്ട ജീവിതമാണ് എൻ്റെ ഇടവേളകളിൽ എനിക്കിപ്പോ ഉണ്ടാകാൻ ഒരു കൂട്ട് ആവശ്യമുണ്ട് വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ മനസ്സ് അശാന്തമാകും അമ്പത് വയസ്സാകുമ്പോൾ ഞാൻ എന്നെ തന്നെ സന്തോഷവതിയാക്കി നിർത്തിയില്ലെങ്കിൽ മാത്രമേ എൻറെ ആരോഗ്യം പോലും സംരക്ഷിക്കാൻ അപ്പോൾ ഞാൻ എന്നെ നോക്കണം എന്നാണ് അഭിമുഖത്തിൽ നിഷ പറഞ്ഞത് അമ്മയെക്കുറിച്ച് മകളും ചില കാര്യങ്ങൾ പറയുന്നുണ്ട് അമ്മ അധികം സംസാരിക്കില്ല ടീവി കാണില്ല പ്രാർത്ഥനയാണ് എപ്പോഴും അമ്മയെ സ്നേഹിക്കുന്ന അമ്മയെ നോക്കുന്ന പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ ഉറപ്പായും സ്വീകരിക്കും അമ്മയ്ക്ക് ആളുകളെ മനസ്സിലാക്കാൻ ഒരിക്കലും അറിയില്ല മണ്ടത്തരം ചെയ്യരുതെന്ന് മാത്രമാണ് അമ്മയോട് പറയാനുള്ളത് കാരണം പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കും അടുപ്പമുള്ളവർ എന്ത് കള്ളത്തരം ചെയ്താലും അമ്മ അതൊരിക്കലും കണ്ടുപിടിക്കില്ല എന്നാണ് നിഷിയുടെ മകളായ ചിഞ്ചു പറയുന്നത് എന്നാൽ അത് അങ്ങനെയല്ല തനിക്ക് ഇഷ്ടമുള്ളവർ എന്തെങ്കിലും കള്ളത്തരം ചെയ്താൽ അത് കണ്ടിട്ടും താൻ കണ്ണടക്കുന്നതാണ് അതിനൊരു കാരണവുമുണ്ട് അവരെ എനിക്ക് ഇഷ്ടമാണല്ലോ എന്നാണ് ആ കാരണമെന്ന് നിഷ പറയുന്നുണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നിഷ സാരൻ ആദ്യ വിവാഹം കഴിച്ചത് ഈ ബന്ധത്തിൽ നിഷ സാരെ രണ്ട് പെൺമക്കളുണ്ട്